ആരാണ് വരുന്നത് നോക്കട്ടെ. ഫസ്റ്റ് വരുന്നതാരാ? ഫസ്റ്റ് വന്നയാളാരാണ്? കമന്റിൽ വരൂ, കമന്റിൽ വരൂ. എല്ലാവരും കമന്റിൽ വാട്ടാ. കമന്റിൽ വരൂ ഗുയ്സ്, കമന്റിൽ വരൂ ഗുയ്സ്. എല്ലാവരും അടിച്ച് കയറി വരൂ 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 വരൂ. ആരൊക്കെ? അടിച്ച് കയറി വരൂ ഗുയ്സ്. ഇതാണ് എന്റെ വീട്ടിന്റെ ബാക്ക് ഭാഗം. കുറച്ച് കഴിഞ്ഞിട്ട് മോൻ കാണിക്കാം. That is my വീടിന്റെ ബാക്ക് ഭാഗം. വന്നൊക്കെ വന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. മാങ്ങ മാങ്ങ മരം, ഇപ്പുറത്തും മാങ്ങ മരം, അപ്പുറത്ത് വാഴ. ലൈക്ക് അടിച്ച് കയറി വരൂ. രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്, രണ്ടാൾക്കാർ വന്നു. ലൈക്ക് കയറിയിട്ടില്ലല്ലോ. മൂന്നാളുകൾ മൂന്നാളുകൾ വന്നിട്ടുണ്ട്. ഏഴാളുകളായി. ഒക്കെ ലൈക്ക് ചെയ്ത് കയറി വരൂ. ഫസ്റ്റ് ലൈക്ക് ആരതാണ്? പിന്നെ ഇതിടാനുള്ളൊരു മെസ്സേജ് ഇവിടെ ഇട്ടാളി ആരെങ്കിലും ഒരാൾ. ആരതാണ് ഫസ്റ്റ് ലൈവ് ഫസ്റ്റ് ലൈക്ക് നോക്കട്ടെ. അപ്പോൾ പാട്ടിന്റെ രാജകുമാരൻ ലൈവിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം നേരുന്നു.
ഫസ്റ്റ് ലൈക്ക് ഇട്ടിട്ടുണ്ട് ആരോ ഇട്ട് ആരോ ഇട്ട് ആരോ ഇട്ട് ഇട്ടാള് കമന്റിൽ വാട്ടാ. ഫസ്റ്റ് ലൈക്ക് ഇട്ടാളെന്ന് കമന്റിൽ വരൂ. എന്നാൽ ഫസ്റ്റ് ലൈക്ക് എന്റെ ആയിക്കോട്ടെ. കളിക്കൂട്ടുകാരൻ thank you കളിക്കൂട്ടുകാരാ. രണ്ടാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ചറപറ ചറപറ ലൈക്ക് വരട്ടെ. ഞാൻ ഉറക്കത്തിലാണ്. ആ എന്താ അളിയാ ഈ സമയം? പൂർണിമ ബ്ലോഗിന് മറ്റേത് കിട്ടിയില്ല, ബ്ലൂ കിട്ടിയില്ല അല്ലേ? ഓക്കെ, പൂർണിമ ബ്ലോഗ് എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. ഞാൻ എന്റെ നെറ്റ് തീർന്നതാ. ഞാനിപ്പോൾ ചെറിയൊരു ഉമ്മാന്റെ വൈഫൈ വിളിച്ചിട്ട് അങ്ങനെ വന്നാണ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. മൂന്ന് ലൈക്ക് ആയിട്ടുണ്ട്. പൂർണിമ ഒരു കമന്റും പാടട്ടാ, നമുക്ക് ബ്ലൂ വന്നിക്കണോ നോക്കാം. പത്താളുകൾ മൂന്ന് ലൈക്ക്. ഇതിങ്ങനെയൊന്നും അല്ലടേ, നമുക്ക് പോണ്ടേ? പറയാനൊക്കെ എവിടെയാണാവോ? എണീക്കാനായില്ല ഇവിടെ. ആ okay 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 okay. Hi കളിക്കൂട്ടുകാരാ, അതാ വിളിക്കുന്നു പൂർണിമ. പൂർണിമ ബ്ലോഗ്സ് വിളിക്കുന്നുണ്ട് കളിക്കൂട്ടുകാരനെ. അടുത്തതാരാണ് കയറി വരുന്നത്? വന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. ഞാൻ ഇന്ന് ലൈവ് ഇടാൻ പറ്റൂല എന്നിട്ടാണ് ഉമ്മാന്റെ വൈഫൈ വെച്ചിട്ടപ്പോൾ ലൈവ് ഇട്ടിക്കണ്. ഉമ്മ സീരിയൽ കാണായിരുന്നു. സീരിയൽ ഓഫാക്കിയിട്ട്, സീരിയൽ കാണാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഓഫാക്കിയിട്ട് എന്നിട്ട് ഞാൻ തിരികെ കയറി. എന്നാ പിന്നെ വരാം ബ്രോ. ആക്കെ മുത്തച്ഛ, പുതിയ ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. അയ്യോ എങ്ങോട്ടാ കയറി വേണ്ടതെന്ന് ചേട്ട് കയറി വന്നോട്. ലൈവിൽ കണ്ടു പോയി. ഇതാ ലൈവിൽ കയറി ടുഗദറാണ്, കയറി വാ. അഞ്ചാമത്തെ ലേക്ക് ഷർഫുക്ക സുൽത്താന ഹായ് ഹായ്. മണവാളൻ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം റഹ്മ വബറകാ വമഗ്ഫിറത്തു വജന്നത്തു. മണവാള പുതിയ ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഫറാൻ നെറ്റ് ഓഫ് ആണ്. ആ എന്താണാവോ? ഫിദ ഇന്നലെ എന്താ എന്നോട് പിണങ്ങിപ്പോയത് ഫിദ? ഞാൻ വിചാരിച്ച് നിങ്ങളെ വീട്ടിലേക്കാണെന്ന്. ആ ഇജ്ജ് വന്നോ? ഇജ്ജ് വീട്ടിൽ വന്നോ? കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്നാലും എന്ത് എന്തെന്നാലും ഷറഫു ഹായ്. ഷറഫുഖാനെ വിളിക്കുന്നുണ്ട് കേട്ടാ മണവാളൻ. പൂർണിമ ഹായ് ഫിദ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. റോയൽ യാ മോനെ, റോയൽ വന്ന് റോയലെ ലൈക്ക് അടിച്ച് കയറി വാ.
അപ്പൊ എല്ലാവരും അടിച്ച് കയറി വരൂ. ആറ് ലൈക്ക്. സുൽത്താന ടുഗദറായിട്ട് കയറി, എൻ്റെ കമ്മ്യൂണിറ്റിയിലുണ്ട് ലിങ്ക്. ഈ അറ്റ മോന്ത കാണിക്കൊന്നും വേണ്ട, കയറി വന്നാ. റസൽക്ക ഓൻ തിരക്കിലാന്നാ. ആര് തിരക്കില്? ആ ഓന് മറ്റവന് ഫറാനില്ലേ. Okay okay. ഫറാൻ്റെ കാര്യം അറിയണമെന്ന് പറഞ്ഞാൽ ഫിദാന്ത് ചോദിച്ചാൽ മതി. ഫിദാ don't like. ആരാ എവിടെന്നാ? എവിടെ എന്ത് ആരാ എന്താ? ഓക്കെ, ലൈക്ക് അടിച്ച് കയറി ഒരു ഒമ്പത് ആളുകളുണ്ട്, ആറ് ലൈക്ക്. ഇന്നലെ ഇന്നലെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ലൈക്കിൽ നിന്ന് നാൽപ്പത്തി ആറ് ലൈക്ക് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. സോളോനൊന്നും കാണാനില്ല. സോളോ വന്നാലാണ് ലൈക്ക് കയറുള്ളൂ. സോളോ വന്ന ലൈക്ക് ഇങ്ങനെ സടപടാന്ന് പറഞ്ഞിട്ട് കയറും. ഏഴ് ലൈക്ക് ആയിട്ടുണ്ട്. ഒമ്പത് ആളുകൾ ഏഴ് ലൈക്ക്. സുൽത്താന ലൈക്ക് കിട്ടോ? കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് ഉണ്ട് സുൽത്താന, കയറാൻ പറ്റുമെങ്കിൽ കയറ്. ഇല്ലെന്ന് പറഞ്ഞാൽ പിതാ ഇജ്ജ് കയറി കൂട്. ആരെങ്കിലും ഒരാൾ കയറ്. ഇന്നലെ നാൽപ്പത്തി ആറ് ലൈക്കായി. സുൽത്താൻ ഇന്നലെ വന്നില്ല. പന്ത്രണ്ട് ആളുകൾ ഏഴ് ലൈക്ക്. ലൈക്ക് പോരാട്ടോ, ചറപറ ചറപറാന്ന് ലൈക്ക് കയറണം. ഇന്നലത്തെ പോലെ എനിക്ക് വായിക്കാൻ വയ്യ. ഇന്നലെ വായിച്ചിട്ട് നല്ല ക്ഷീണം, കുറേ ഇങ്ങനെ ചറപറ ചറപറാന്ന് പറഞ്ഞിട്ട് വായിച്ചിരുന്നത്. എല്ലാവരും ലൈക്ക് അടിച്ച് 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 കയറി ഒരു എട്ടാമത്തെ ലൈക്ക് പതിമൂന്നാള് അയവ പൊളിച്ച്. അങ്ങനെ ലൈക്ക് കൂടണം. ഓരോരുത്തർ ഇങ്ങനെ കയറിയും കൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ഇങ്ങനെ കയറിയും കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഓരോരുത്തർ ഇറങ്ങുമ്പോൾ ലൈക്ക് കുറഞ്ഞും കൊണ്ടിരിക്കരുത് കേട്ടാ, ലൈക്ക് കൂടിയും കൊണ്ടിരിക്കണം. പതിമൂന്നാള് ഒമ്പത് ലൈക്ക്. ഞാൻ മോനെ പൊളിച്ച്. എൻ്റെ ലൈവില് സത്യം പറഞ്ഞാല് നമ്മളിങ്ങനെ ആ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയ അതിന് ശേഷമാണ് പിന്നെ എൻ്റെ ഗ്രൂ ലൈവില് ലൈക്ക് കയറാൻ തുടങ്ങിയത്, ആളിങ്ങനെ കയറാൻ തുടങ്ങിയത്. ആ ഗ്രൂപ്പിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും മനസ്സറിഞ്ഞ് ഒരുപാട് നന്ദി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് സ്നേഹം മാത്രം. Thank you. എന്നും പ്രാർത്ഥനയിൽ കൂടെ ഉണ്ടാവും, തിരിച്ചും പ്രാർത്ഥനയിൽ കൂടെ ഉണ്ടാവണം. ഓക്കെ, ഇതാ പോയാ? ഇതെന്താ കമൻ്റൊന്നും കാണാത്ത എനിക്ക്? എവിടെയെന്ന് ആരാ എവിടെയെന്ന് വെച്ചിട്ട് കമൻ്റൊക്കെ നിന്നല്ല. കമൻ്റ് എന്താ വരാത്തത്? കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ. ആരെങ്കിലും ഒരാൾ മുകളിൽ കയറൂ. ടുഗദറായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഒരാൾ മുകളിലേക്ക് കയറി വരേണ്ടതാണെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഏഴാള് പത്ത് ലൈക്ക് പോരാ. ഫിദ പോയിന്നാ തോന്നണല്ലേ? ഫിദ ഒക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വരൂ. രാവിലെ എണീച്ചിട്ട് ലൈവ് ചെയ്യുന്നത് ഇപ്പൊ ആദ്യമായിട്ടാ. അവൻ ഇപ്പോഴല്ല കേട്ടോ എണീച്ചത്, നേരത്തെ എണീച്ച്. പതിനൊന്ന് ആൾക്കാർ പത്ത് ലൈക്ക് പോരാ, ലൈക്ക് പോരാ, ലൈക്ക് പോരാ. കയറട്ടെ കയറട്ടെ കയറട്ടെ.
എല്ലാവരും അടിച്ചു കയറി വരൂ, അടിച്ചു കയറി വരൂ. എനിക്കൂടെ പിന്നീട് ഇട്ടൊക്കെയുള്ള ഏതെങ്കിലും ഒരു കമന്റ് ഇടുമോ ആരെങ്കിലും? പിന്നീട് ഇടാനുള്ള ഒരു കമന്റ് ആരെങ്കിലും ഒന്ന് ഇട്ട് വെക്കുമോ? ഇടുമോ? ഇട്ടാ ഒരു കമന്റ് ഇട്ടടി. എനിക്കൂടെ കമന്റ് കാണുന്നില്ലല്ലോ. ഇവിടെ കമന്റ് വരുന്നുണ്ടോ? എനിക്കൊന്നും കാണുന്നില്ല. മുഫീദാന്റെ കമന്റ് കാണുന്നില്ലെന്നോ? അതെന്താ? ഇവിടെ എല്ലാവരുടെയും കമന്റ് കാണുന്നുണ്ടല്ലോ. അസ്സലാമു അലൈക്കും കാക്കു, സുഖല്ലേ? പാച്ചു സുഖാണത്തെ? മണവാളൻ എന്നാ ഒരു പാട്ട് പാട്. പാടാ പാടാ പാടാ. നിഖിൽ ഗിരീഷ്, നിഖിൽ ഗിരീഷ് പുതിയ ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഷെഫീഖ് സുഖാണോ സുൽത്താന ചോദിക്കുന്നുണ്ട്. പാച്ചൂസ് ഹായ്. ഷെഫീഖ് കരയിൽ മണവാളാന്ന് വിളിക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ ആളെ ഞാൻ കയറ്റി. Okay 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 okay. Husna hi, Husna hi hi hi. ഇല്ല ചേട്ടൻ, ഞങ്ങളൊക്കെ അയക്കുന്നു അയക്കുന്നിരുന്നു. നല്ലൊരു ഇതാണത്. ഷെഫീഖിന് ബ്ലൂ കൊടുക്ക്. ഷെഫീഖ് എവിടെ? ഷെഫീഖ് കരയിൽ. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. ഇന്ന് സോളോന്റെ ലൈവിൽ വരൂലേ നിങ്ങൾ? വരും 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 വരും. ലൈവിലൊക്കെ ഞാൻ ഉണ്ടാവും. ആറ് മാസമൊന്നും എനിക്ക് കാണാൻ കാണുന്നില്ല മെസ്സേജ്. എനിക്കിവിടെ കാണുന്നുണ്ട്, ഇപ്പൊ കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മറ്റേ ഒന്ന് മാറ്റിയെടുത്തപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. മണവാള പാട്ട് പാടാട്ടത്തെ. അതേ രാജ ആയി വാ. എന്റെ സോളോ കുട്ടൻ വന്നിരിക്കാ. സോളോ മൊത്തേ പൊന്ന് കരലെ ചക്ക കുടമ I love you അമ്മ. കേറി മുകളിൽ വാ സോളോ, മുകളിൽ വാ. ഈ മുകളിലുണ്ടെങ്കിൽ എനിക്കൊരു രസമുള്ളൂ. ഇങ്ങോട്ട് കയറി. അതാ മണവാളെന്ന് വിളിച്ചിട്ട് അതാ ഹാർട്ട് കൈമാറുന്നു ഗൈസ്. എനിക്ക് മുഫീദാന്റെ ലൈക്ക് മുഫീദാന്റെ കമന്റ് ഇവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. സോളോ, അതെന്താ സംഭവം? മുഫീദാന്റെ കമന്റ് ഒന്നും ഇവിടെ കാണുന്നില്ല എന്നൊരു മെസ്സേജ് എനിക്കുണ്ട്. സോളോ ഒന്ന് മുകളിൽ കയറിക്കാം. എല്ലാ ലൈവിന്റെയും ലിങ്ക് ഗ്രൂപ്പിലുണ്ടാവും. വാട്സപ്പിൽ പറ്റുന്നവരൊക്കെ അതിൽ കയറുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഷെഫീഖിനെ കുറിച്ചിട്ട് മറ്റേ പിക്കാസ് കൊണ്ട് വെട്ടുന്നു സുൽത്താന. ഷെഫീഖ് ബ്രോ എന്ന് പറഞ്ഞ രണ്ട് ഹാർട്ട്. ഫിദ ചേട്ടാ മുഫി കമന്റ് ഇടുന്നുണ്ട്. എനിക്കിവിടെ മുഫിന്റെ കമന്റ് കാണുന്നില്ല. ഷഹല ജലീല, ഷഹല ജലീല, അത് നമ്മളെ ശരത്താത്തയാണല്ലോ. ഹായ് പാട്ടിന്റെ രാജകുമാര ശരത്താത്ത, ഹായ് ഹായ് ഹായ്. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിക്കട്ടെ. മണവാളൻ എനിക്ക് ജസ്റ്റ് ഒന്ന് ബ്ലൂത എല്ലാവരെയും ഒന്ന് കൂട്ടാക്കട്ടെ എന്നോ. മണവാളൻ, മണവാളനിക്ക് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. മണവാളൻ ഇവിടെ നമ്മളെ വരുന്ന ആളല്ലേ?
ഷഫീഖ് സോളോ എന്ന് വിളിക്കുന്നുണ്ട്, സുൽത്താന സോളോ എന്ന് വിളിക്കുന്നുണ്ട്. മൂക്കിക്കൂടിയും കണ്ണിക്കൂടിയും തൊള്ളേക്കൂടെ കാർട്ട് പറക്കുന്നു. ചിലപ്പോൾ മെസ്സേജ് ഹൈഡ് ആകുന്നതായിരിക്കും, ചില സമയത്ത് അങ്ങനെ സംഭവിക്കാറുണ്ട്. എനിക്കിവിടെ മെസ്സേജ് കാണുന്നില്ല, അതാണ്. സോളോ ഹായ് എന്ന് പറഞ്ഞിട്ടതാ മണവാളൻ. ഫിദ ബട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞ് എനിക്ക് മുഫിദ മെസ്സേജ് അയക്കുന്നു. ആ എനിക്കിവിടെ ഇത് വന്നു. സക്കരിയ സക്കരി ഹായ് സോളോ എന്ന് പറഞ്ഞിട്ട് വരുന്നു. സോളോ സുൽത്താന പെങ്ങളെന്നൊക്കെ വിളിച്ചിട്ട്, ഫാത്തിമ ചേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് അത് അടുത്ത കമന്റ് സോളോ. അൻസക്കാരുടെ ബ്രദർ എവിടെയെന്നോ? എനിക്ക് ബ്രദർ ഇല്ല, ഞാൻ ബ്രദറിനെ തൊലാക്കിയില്ലേ പോടുന്നു. ആ മുഫീദാന്റെ കമന്റ് ഇവിടെ കാണുന്നില്ല, മുഫിന്റെ കമന്റ് ഇവിടെ കാണുന്നില്ല. അതെന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല, അതെന്താ പറ്റിയത്? സോളോ ഒന്ന് മുകളിൽ കയറിക്കാം. അയ്യോ ഞാൻ പ്രശ്നക്കാരനൊന്നുമല്ല. അല്ല അതാണ് അതുകൊണ്ടല്ല മുത്തേ. സുൽത്താൻ ആരാ? സുൽത്താന നമ്മളൊരു ഫ്രണ്ടാണ്. മണവാളനിക്ക് സോളോ, മണവാളൻ നമ്മുടെ അടുത്തുള്ള തന്നെയല്ലേ? മണവാളനിക്ക് ബ്ലൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അൻസക്കാക്കൊന്ന് വിളിച്ചിട്ടതാ റഫിയ കുഞ്ഞോള്. ഹായ് ഹായ് റഫിയ കുഞ്ഞോള്. സൗണ്ട് ക്ലിയർ അല്ലാന്നോ മണവാളൻ? എന്താ? ഓക്കെ, കഴിഞ്ഞ തവണ ഇതേപോലെ കമന്റ് ഇട്ടിട്ട് കണ്ടില്ലെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു മുഫീദ ചേച്ചി. അടുത്ത ലൈവിൽ കുഴപ്പമില്ലായിരുന്നു. ആ അപ്പം ഞാൻ അടുത്ത ലൈവിൽ വരുമായിരിക്കും. പക്ഷെ മുഫിന്റെ കമന്റ് ഇല്ലാണ്ട് ഇപ്പോൾ ഒരു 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 സുഖമില്ലല്ല. ഞാൻ മിസ്ന മഞ്ജു പച്ചോ മിസ്ന ഉം. Shahala Jaleela hi baby hi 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 hi. Solo artist okay ഷർപ്പ് ചേട്ടാ മൊത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അടുത്ത മണവാളൻ ആലോചിക്കുന്നു. എന്താണ് മണവാളൻ അങ്ങനെ ആലോചിച്ച് വരുന്നത്? വോയിസ് പെരപെര അടിക്കുന്നോ? പെരപെര അടിക്കേ? ഇതെന്താ വേറെ വല്ലതാ? ഒരു മിനിറ്റ് നോക്കട്ടെ. അത് പെരപെര അടിക്കല്ല കുരിപ്പേ, അത് ഇവിടെ J C B J C B അവിടെ പണി നടക്കുന്നുണ്ട്. ജെ സി ബിന്റെതാണത്, ജെ സി ബിന്റെതാണത്. J C B J C B അവിടെ കുഴിമാന്തുണ്ട്, അതിന്റെ സൗണ്ടാ. മണവാളൻ പാവമാണ് എനിക്കറിയാം. മാളുബാവ മാളുബാവയുടെ ലൈവിൽ എപ്പോഴും വരാറുണ്ട്. ആ ഓക്കെ ഓക്കെ, നമ്മളെ അമ്മച്ചിന്റെ ഫ്രണ്ടാണല്ലേ. ഹായ് സഹല എന്നൊക്കെ വിളിച്ചിട്ട് അതാ സക്കരിയ സക്കരി. ഇപ്പൊ മെസ്സേജ് കാണുന്നുണ്ട് എന്നോ മണവാളൻ? ആന്റെ മെസ്സേജ് എനിക്കിവിടെ കാണുന്നില്ല. അങ്ങക്ക് കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണുന്നില്ല, അതാണ് വിഷയം. പാച്ചു അതാ പൊട്ടിച്ചിരിക്കുന്നു. മിസ്ന ഉം. സോളോ ആർട്ടിസ്റ്റ് ശൈല ചേച്ചി എന്നൊക്കെ കൊണ്ടതാ രണ്ട് ഹാർട്ട് കൊടുക്കുന്നു ശൈല ചേച്ചിക്ക്. മണവാളൻ സോളോ എന്ന് വിളിച്ചതാ രണ്ട് ഹാർട്ട്. സോളോ പാച്ചു എന്ന് വിളിച്ചിട്ട് രണ്ട് ഹാർട്ട്. ഇവിടെ എന്നെ വിളിച്ചിട്ട് രണ്ട് ഹാർട്ട് തരാൻ ആരുമില്ല. സൗണ്ട് പരപര ഹെഡ്സെറ്റ് പ്രോബ്ലം എന്നോ? ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഹെഡ്സെറ്റ് പ്രോബ്ലം ഉണ്ടോ? ഇല്ലല്ല. ഹായ് സോളമാന്ന് പറഞ്ഞതാ ഷഹല ജലീല.
സോളമാ ശല ചേച്ചിയെ ഹായ് ഹായ് ഹായ്. ശരത്തത്ത ഹായ്, സുഖാണോ? മാമ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അനസുക്കാന്ന് പറഞ്ഞിട്ടതാ ഒരു ഹാർട്ട് ഇരുന്ന് പാച്ചു. സോളോ ആർട്ടിസ്റ്റ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഹാർട്ട്. ഇപ്പൊ ഈ ലൈവ് കട്ടാക്കേണ്ടി വരുന്ന തോന്നണം കേട്ടോ. ഈ ലൈവ് കട്ടാക്കിയിട്ട് അടുത്ത ലൈവ് ഉണ്ട് വരുന്ന തോന്നണത്. കാരണം മുഫീദാന്റെ കമന്റ് വരുന്നില്ല, ആ ഒരു സീനുണ്ട്. ഒരു ലൈവും പാട്ടിട്ട് നോക്കുകയാണെങ്കിൽ മുഫീദാന്റെ കമന്റ് വരുമായിരിക്കും. ഇപ്പൊ സോളോ പറഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത ലൈവ് ഇട്ടിട്ട് ഏർ, നോക്കേണ്ടി വരുന്ന തോന്നണത്. സോളോ ലൈവ് ഒന്ന് മാറ്റിയാലോ? സോളോ അടുത്ത ലൈവ് ആക്കിയിട്ട് ഇട്ടാലോ? രാജകുമാരൻ നമ്മിട്ട് സോളോ കട്ടാക്കി നോക്കി. അല്ല, ഞാൻ കട്ടാക്കി നോക്കേണ്ടി വരുന്നു. ഞാൻ കട്ടാക്കിയിട്ട് പിന്നെ അടുത്ത കമന്റ് സോളോ എന്ന് രാജകുമാരെന്ന് വിളിച്ചിട്ട് ഹാർട്ട് കണ്ണി കൂടി മൂക്കി കൂടി അത് ഹാർട്ട് പോണ്. പിതാന്ന് മറ്റേ രണ്ട് ഹാർട്ട് സോളോ. ശരയില്ല രാജകുമാരെന്ന് പറഞ്ഞിട്ട് ഹാർട്ട്. റഫിയ കുഞ്ഞോള് അൻസുകാക്കു എവിടെ? ലുബുന പൊന്നു ആമി അറിയില്ല. പാച്ചു സോളോ മനസ്സിലായില്ല. സോളോ എന്റെ ഒരു ഫ്രണ്ടാണ്, എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇതൊന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടിയ തന്നെയാണ് എനിക്ക്. യൂട്യൂബിൽ നിന്ന് കിട്ടിയ അന്ന് മുതൽ ഇന്ന് വരെ ഒരു ഏർ, പ്രശ്നത്തിലൊന്നും ഇല്ലാണ്ട് കട്ടൊക്കെ നല്ലൊരു ചങ്കായി ചങ്കിടിപ്പായി ചങ്കിലെ ചോരയായി നിൽക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ചേർച്ചയിലുള്ള ആളല്ല. സോളോ ഞാൻ ഈ ലൈവ് കട്ടാക്കിയിട്ട് അടുത്ത ലൈവ് ഇട്ടെ. എനിക്ക് മറ്റേ ഇവളുടെ കമന്റ് കാണുന്നില്ല. അപ്പം ഞങ്ങളൊക്കെ ആരാന്നാ? ഫിദ അയ്യന്റെ പെങ്ങളുട്ടിയല്ലേ? എന്റെ അമ്മാന്റെ വയറ്റിൽ ഇല്ലാണ്ടായിപ്പോ എന്റെ പെങ്ങളുട്ടിയല്ലേ? എന്നാ പെട്ടെന്ന് അടുത്ത ലൈവ് ഇട് രാജകുമാര. ഓക്കെ ഓക്കെ, ഞാനപ്പോൾ ഇത് ക്ലോസ് ചെയ്യാം. ഇത് ക്ലോസ് ചെയ്ത് അടുത്ത ലൈവ് ഇടാം കേട്ടോ.